പ്രിയപ്പെട്ട golden tasty കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയും റോസിനെ കുറിച്ചുള്ളതാണ്. റോസ് ഈ സമയത്ത് നമ്മുടെ ബഡ് റോസൊക്കെ നമ്മളോട് വിട പറയുന്ന സമയങ്ങളാണിത്. കാരണം അവർക്ക് ഒരുപാട് ചൂട് വേണ്ട, പിന്നെ അവരെ അലട്ടുന്ന ആ ചെറിയ പൊടി പോലത്തെ പാറ്റ, ആ സാധനമൊക്കെ നമുക്ക് ഈ ചെടികൾക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അത് തന്നെയുമല്ല, ഈ വെയിലത്ത് അവരെ നമ്മളങ്ങനെ വെയിലത്തോട്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ മൂന്നേമുക്കാൽ നാഴിക കൊണ്ട് അവരവരുടെ വഴിക്ക് പോവും. അതുകൊണ്ടിട്ട് നമ്മളുടെ ചെടികൾ, നമ്മുടെ റോസച്ചെടികൾ നമ്മളെടുത്തിട്ട് അധികം വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ വെക്കുന്നത് ഉചിതമാണ്. കാരണം ഉണ്ടല്ലോ, അത് വെയിൽ കൊണ്ട് കരിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ്. അത് തന്നെയല്ല, നമ്മുടെ ചെടികൾ മറ്റ് ചെടികളുടെ ഇടയ്ക്ക് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇച്ചിരി വെയിൽ കൊണ്ട പ്രശ്നമില്ലാത്ത ചെടികളാണ് ഈ ബാൾസ്, ഈ വിങ്ക, പിന്നെ ഈ ജമന്തി, ഇവരൊക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ അടുത്ത് ഇത് വെക്കുവാണെങ്കിൽ, ഇങ്ങനെ ഇവരുടെ അടുത്ത് ഇത് വെക്കുവാണെന്നൊരിക്കൽ അവർക്ക് വലിയ ഒരു പ്രശ്നമില്ലാതെ നമ്മുടെ ചെടികളങ്ങ് പൊക്കോളും. ഇവർക്കൊന്നും എളുപ്പമൊന്നും കീടനും ഇല്ല. അതാണ് ഇതിൻ്റെയൊക്കെ മറ്റൊരു പ്രത്യേകത. ഈ ജമന്തിക്കൊന്നും ഒരിക്കലും കീടൻ വന്ന് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ വിങ്ക ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ ബാൾസം, അപ്പോൾ ഞാനതിൻ്റെ ചുവട്ടിൽ കൂടെ ഓരോ ബാൾസോ അല്ലെങ്കിൽ ഒരു വിങ്കയൊക്കെ അങ്ങ് നട്ടു കൊടുക്കുകയാണ്, അവർക്കൊരു തണലും ഒരു സംരക്ഷണമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. കേട്ടോ, ഇതൊക്കെ ഞാൻ ഇവരുടെ ചുവട്ടിൽ നട്ടു കൊടുത്തതാണ്. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അവർക്ക്, കാരണം കീടങ്ങൾ ഒരിക്കലും ബാധിക്കുകയില്ലാത്ത ചെടികൾ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ഈ ചെടികളൊക്കെ പിന്നെ കീടനായിട്ടും പുഴുവായിട്ടൊക്കെ വരുന്നതാണ്. അപ്പോൾ അവരെ കൂടെ അത് ആക്രമിക്കും. ഈ പിന്നെ ചെടികൾ, അതായത് ഈ റോസ ബഡ് ചെടികൾ എളുപ്പം കേട് വന്ന് പോകാൻ ഒത്തിരി സാധ്യതകളുള്ള ചെടികളാണ്. അപ്പോൾ ഒന്ന് പ്രത്യേകമായിട്ടും ഇതിങ്ങനെയൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്, നമ്മളെപ്പോഴും ഈ സൈസ് വെള്ളം, ഈ ഇത് നമ്മൾ പഴം തിന്നുന്ന തൊലിയും നമ്മൾ ഉള്ളി പൊളിച്ച തൊലിയും ഇഞ്ചി ചിരണ്ടിയതും എല്ലാം നാരങ്ങായ തൊലി, ഇതൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു വളമാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ നേർപ്പിച്ചെടുത്തതാണ്. അര ബക്കറ്റുണ്ടായിരുന്നു, അത് ഒരു ബക്കറ്റാക്കി. പിന്നെ ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഞാനങ്ങോട്ട് ചേർത്തു. അത് പ്രതിരോധ ശക്തിയെയും രോഗ രോഗവിമുക്തമാക്കുന്നതിന് വേണ്ടിയും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് മഞ്ഞൾപ്പൊടി.
പിന്നെ ചാണക ഇത് കൂട്ടിൻ്റെ ചണ്ടി നമ്മൾ നമ്മൾ ചായയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ മട്ട്, ചായയൊക്കെ പറ്റിയേച്ച് അതിൻ്റെ മട്ട് അതും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളവും വേറെ നമ്മൾ മഞ്ഞൾ ചേർത്തതോ എണ്ണ ചേർത്തതോ ആയിട്ടുള്ളൊരു സാധനം നമ്മൾ അല്ല മഞ്ഞളല്ല, മുളകും എണ്ണയും ഒക്കെ ചേർത്ത കറികളോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്ത് നമ്മളിങ്ങനെ കുറേശ്ശെ ഇവർക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അതും ഒരു പിന്നെ ഒന്നാമത് ഇതൊരു വളമാണ്. രണ്ടാമത് ഇതിന് ഈ ഈ ആ കീടങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ, അതേപോലെ തന്നെ കീടങ്ങളെ നമ്മൾ കീടം വന്ന് ഉള്ള, അതായത് രോഗബാധയായ ചെടികളെ ഒരിക്കലും ഇവരുടെ അടുത്ത്, നല്ല ചെടികളുടെ അടുത്ത് നിർത്താൻ പാടില്ല. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിക്കിവിടെ ഉണ്ട് കുറച്ച് ചെടിയുണ്ട്. നമ്മൾ എത്ര കണ്ട് അവരെ പരിപോഷിപ്പിച്ചാലും അവരങ്ങോട്ടാകുന്നില്ല. അതാണ് അതുങ്ങളുടെ സങ്കടം. ഇതുകൊണ്ട് ഇവർക്ക് ചെറിയ തോതിലായി വരുന്നുണ്ട്. ഇതുകൊണ്ടോ അതിന് ഞാൻ അവരെ മാറ്റി നിർത്തിയിരിക്കുക. ഇവർ ഇവർ നാല് പേർക്ക് ഇവർക്ക് ഇവർക്ക് വലിയ പ്രശ്നമില്ലെങ്കിലും ഇവരുടെ അടുത്ത് നിന്നത് കൊണ്ടിട്ട് അവർക്ക് പ്രശ്നമാകും. അതുകൊണ്ടിട്ട് ഞാൻ അവളെയും ഇവരെ നാല് പിന്നെ അഞ്ച് ചെടിയുണ്ട്, ഇവരെ ഞാൻ അകത്തി നിർത്തി. ചെറിയതായിട്ടേ ഉള്ളൂ, പക്ഷേ നല്ല ചെടിയുടെ കൂടെ നിർ അല്ല മറ്റേ രോഗമില്ലാത്ത ചെടികൾ നിർത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടും അവർക്കും ഈ സമ സാധനം വരും, ഉറപ്പായിട്ടും വരും. അതാണ് ഇത് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളിങ്ങനെ അകത്തി നിർത്തിക്കൊണ്ടിട്ട് ഇവർക്കും വേണ്ടതായ ആഹാ അത് മരുന്നും ഇത് വെള്ളവും ഒക്കെ കൊടുത്തോണ്ടിരിക്കുക. അതുകൊണ്ടോ ഇത് കട്ട് ചെയ്ത് കളയാനൊക്കെ എനിക്ക് മനസ്സ് വരുന്നില്ല. അപ്പോൾ പൂക്കൾ അത്ര ഭംഗിയില്ലാതെയാണ് വിടർന്നു വരുന്നത്. എൻ്റെ ഒറ്റ കണ്ണി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെന്ന് ഒരിക്കലും ഞാൻ ഓർത്തപ്പോൾ എല്ലാം ശരിയായി കാണും എന്ന് ഞാൻ വിചാരിച്ച ചെടിയാണിത്. പക്ഷേ അവരുടെ പിന്നെയും ഈ ജന്തുക്കൾ ആക്രമിക്കുക. നമുക്ക് കണ്ണിൽ കാണാനൊന്നും പറ്റില്ല. ആ ഒരു ജന്മമാണത്. അതിൻ്റെയും ചുറ്റുപാടും വലിയ പ്രശ്നമില്ലാത്ത ചെടികളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് ഇവർക്ക് പടിഞ്ഞാറൻ വെയിൽ ഒരു ഉച്ചയാകാറാകുമ്പോഴത്തേക്കും കുറച്ചടിക്കും, ഉച്ച കഴിയുമ്പോഴത്തേക്കും കുറച്ചടിക്കും. അതാണ് ഇവർക്കുള്ളത് രോഗ ഇത്. അപ്പോൾ അവരെ ഞാൻ ഇച്ചിരി വെയിലൂടെ ഉള്ളിടത്ത്, എന്നാ വെയിലുള്ളിടത്ത് വെച്ചാൽ ആ അപ്പം ആ പൊടി ആ സാധനം നശ് നശിച്ചു പോകുന്നില്ലെന്നുള്ളതാണ് സത്യം. ഞാനതിനവരെ ഇങ്ങനെ പരിപോഷിപ്പിക്കാൻ, പിന്നെ ക്ഷീണം വരാതിരിക്കാനും മരുന്ന് ഇതും ഇതെല്ലാം കൂടി ചേർത്ത് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. രാവിലെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഇലയിലൊന്നും ഒഴിക്കുന്നില്ല. അതിൻ്റെ ചുവട്ടിൽ മാത്രം ഞാനിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ എത്ര കണ്ട് പരിപോഷിപ്പിക്കുന്നോ അങ്ങനെ പരിപോഷിപ്പിച്ചാൽ മാത്രമേ ഇവർക്ക് ഈ സമയത്ത് ബഡിന് നാടൻ ചെടി നല്ല സൂപ്പറായിട്ടാണ് എൻ്റെ മുറ്റത്ത് നിൽക്കുന്നത്.
ഇത് കണ്ടോ, എല്ലാവരും പറയും പറിച്ച് കള പറിച്ച് കള എന്ന്. മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഞാനിത് പറിച്ച് കളയാതെ ഇരിക്കുക. ഇതൊരു സെക്ഷനാണ്. ഇവർക്കും ഇത് നിറച്ചും ഉണ്ടായിരുന്ന സംഭവമാണിത്. ഈ വർഷകാലത്തിൽ അവരെയും കയറി അങ്ങോട്ട് ആക്രമിച്ചു. എന്നിട്ട് ഇപ്പം ഞാനതിനെ ശുശ്രൂഷിച്ച് ഇത്രത്തോളമാക്കി. അവരെ ഞാൻ ഒരിടത്തും അടുപ്പിച്ചിട്ടില്ല, ഒരു ചെടിയുടെ കൂട്ടത്തിലും വെച്ചിട്ടില്ല. ഇച്ചിരി വെയിലുമൊക്കെ കൊണ്ട് അവരെ ഒന്ന് നന്നാവുമെങ്കിൽ നന്നാകട്ടെ എന്ന് വിചാരിച്ച് അവരെ ഞാൻ ഒറ്റയ്ക്ക് നിർത്തിയിരിക്കുക. കാരണം ഈ ചെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അതങ്ങ് നിറഞ്ഞ് ചെടി പൂക്കളുണ്ടായിക്കൊണ്ടിരുന്ന ചട്ടിയാണ് ഇത്. ആ സ്ഥാനത്ത് ഇത് കുറ്റിച്ചൂല് പോലെ കട്ട് ചെയ്ത് ചെയ്ത് പിന്നെയും തളുപ്പ് വരും. തളുപ്പ് വരുന്നതിന് ഈ ഇലയുടെ അല്ലെങ്കിൽ ഈ ചുരുളിമ വരും. അങ്ങനെ ഞാൻ ഇതിനെ ഇങ്ങനെ നോക്കി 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 നോക്കിക്കൊണ്ട് നടക്കുവാണ്. ഓക്കെ, പിന്നെ എൻ്റെ ഒരു അന്താരാഷ്ട്ര കണ്ടുപിടുത്തം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകാം കേട്ടോ. ഞാനിവിടുത്തെ ഇവിടെ നിറച്ച് പുല്ലായിരുന്നു. പുല്ലൊക്കെ പറിച്ച് വെച്ചിട്ട് ഇതേപോലത്തെ പൈൻറ്റുകൾ എടുത്തുകൊണ്ട് വന്ന് വലിച്ച് കീറി അതിൻ്റെ ചുവട്ടിൽ അങ്ങോട്ട് വെച്ചു. ഇനിയിപ്പം ആ പുല്ലൊന്ന് പൊങ്ങി വരുന്നത് എനിക്കൊന്ന് കാണുന്നുണ്ടോ? നിറച്ച് ഞാൻ നിരത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് അത്രയും നിരത്തിയിട്ടുണ്ട്. നിറച്ചും പുല്ലായിരുന്നു. അതിനെ പറിച്ചാലും പറിച്ചാലും ഒന്നും കിട്ടുകയില്ല. അതിൻ്റെ വേരവിടെ പിന്നെയും കാണും. കിളയ്ക്കാൻ ഇതിൻ്റെ ഇടയിലെല്ലാം റോസും അതും ഇതൊക്കെയാണ് മേത്തെല്ലാം കൊണ്ട് കയറും. അപ്പോൾ ഇതൊരു നല്ല ഐഡിയ ആയിട്ടാണ് എനിക്ക് അനുഭവം വന്നിരിക്കുന്നത്. ഈ നല്ല പേപ്പേഴ്സ് കടലാസുകളില്ലേ, ഇനി ഇത് കൊണ്ടോ, ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ ഞാനിങ്ങോട്ട് എടുക്കും. വർഷകാലമൊക്കെ ആയി അത് കരിഞ്ഞും പോയി കഴിയുമ്പോൾ ഞാൻ എടുക്കും. പ്ലാ പിന്നെ പിന്നെ കടലാസ് കൂടുകൾ ഇതെല്ലാം. എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ ഒന്ന് രണ്ട് കല്ലും എടുത്തങ്ങ് വെച്ചു. അവിടെ ഇരുന്ന് മറ്റേ ഇതങ്ങോട്ട് കരിഞ്ഞ് ചീഞ്ഞങ്ങ് പൊക്കോളും. അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഇപ്പം അത് നല്ല സൂപ്പറായിട്ട് അവിടെ ഒന്നും പുല്ലുകൾ മുളയ്ക്കുന്നില്ല. അല്ലെ കാട് പിടിച്ചങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഈ പൈൻ്റൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളവും കൂടിയാണ്. അതിൻ്റെ ചുവട്ടിലങ്ങ് ചേർന്നോളും താനും. നമ്മളിപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ നനഞ്ഞ് പെട്ടെന്ന് ഉണങ്ങുകയില്ല. അപ്പോൾ അത് ചെടികൾക്ക് അതും ഒരു സംരക്ഷണമാണ്. ഇപ്പം പിന്നെ നാടൻ ചെടികളാണ് ഇവിടെ ഞാൻ നട്ടിരിക്കുന്നത്. ഇതൊക്കെ നാടനൊന്നുമല്ല കേട്ടോ, വെയിലായ കാരണം കാണത്തില്ലായിരിക്കും. ഇതും നാടനൊന്നുമല്ല, പക്ഷേ മൂന്നാല് വർഷമായി ഇതുണ്ട്. എന്നാ വലിപ്പമുള്ള പൂവാണ്. അങ്ങനെയുള്ള ഇതാണ്. മണ്ണിൽ നട്ടതിന് നമുക്ക് വലിയ രോഗങ്ങളൊന്നുമില്ല ഇവിടെ. അവർക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയൊക്കെയുണ്ട്. പക്ഷേ ഈ ചട്ടിക്കകത്ത് വെക്കുന്നതിന് ഇങ്ങനെ പ്രതിരോധിക്കാനുള്ള ശക്തിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണെന്ന്. ഇത് ഏതായാലും ഇങ്ങനെയൊക്കെ. പിന്നെ ഇതുപോലെ കൊഴുപ്പ് കൊഴുത്ത് കൊഴുത്ത് ഇത് ഇതൊരു ചെറിയ ചെടിയാണ്. ഇത് പൂവ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇത് വളം ചെയ്യുന്ന ഈ വളമൊക്കെ ചെയ്താൽ മതി. നിങ്ങളധികം വലിയ രാസവളത്തിനൊന്നും പോയേക്കരുത്. രാസവളത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന ഒരു പരിപാടിയും അവർക്ക് ഏശില്ല. അതാണ് ഈ ചെടികളുടെ ഒരു പ്രത്യേകത. കാരണം രാസവളം പിന്നെ മണ്ണിലാണെന്നൊരു പിന്നെയും നമുക്ക് സഹിക്കാം. ചട്ടിക്കകത്ത് ഒരു കാരണവശാലും രാസവളം ഇട്ടേക്കരുത്. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് ചട്ടിയിലെ മണ്ണ് നഷ്ട നശിച്ചു പോകും. പിന്നെ നമ്മുടെ ചട്ടിയിലെ പിന്നെ മണ്ണിൻ്റെ സകല ഘടക ഘടനകളും മാറി അത് വെറും ഒരു ഉപകാരമില്ലാത്ത മണ്ണായി തീരും. പിന്നെ നമ്മൾ എത്ര കണ്ട് അതിനെ പരിപോഷിപ്പിച്ചെടുക്കണമെന്നറിയാമോ? എത്ര കണ്ട്. അതുകൊണ്ടിട്ട് ഇതിനകത്താരും വളമിടരുത്. വളമിട്ട് കഴിഞ്ഞാൽ അല്ല ഈ പിന്നെ മോശമാണ്. നമുക്ക് ഈ പരിധിയിലുള്ള വളമിട്ടാൽ മതി. നല്ല സൂപ്പറായിട്ട് ചെടികൾ നിറയെ പൂക്കളാവും. ഇത് നിറച്ച് പൂക്കളായിരുന്നു. ഇപ്പോൾ അത് കാര്യം മുഴുവൻ കട്ട് ചെയ്തു. ഇതിപ്പോൾ തീരാൻ പോവുകയാണ്. തീരുന്നതിനനുസരിച്ച് ഞാനിത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കട്ട് ചെയ്തതല്ല, ഇത് ഇപ്പോൾ പൂക്കൾ വരു വന്നതേ ഉള്ളൂ. ഇതല്ലേ, ഇതൊക്കെ പൂക്കൾ വന്നുള്ളൂ. ഇതിനൊന്നും ഞാൻ ഈ പറയുന്ന ഒരു വളവും ഞാൻ ചേർത്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ മുറ്റത്ത് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെന്നൊരു പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും. Okay, bye bye. റോസ ചെടിക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടി ഇതേപോലെ പൊതയിട്ട് കൊടുക്കുക. അതിൻ്റെ ചുവട്ടിൽ നമ്മൾ മുറ്റമൊക്കെ അടിക്കുന്ന ചപ്പും ചവറും കൂടെ, പിന്നെ ഈ കടലാസ് വലിച്ചു കീറിയാണേലും അങ്ങനെ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ചുവട്ടിൽ തണുപ്പ് നിൽക്കും. നമ്മളിപ്പം ഇച്ചിരി ഒന്ന് താമസിച്ചെന്നാലും അവർക്ക് പിന്നെ സുരക്ഷിതത്വം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ റോസ ചെടീനെയൊക്കെ ഒരുമാതിരി നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. Okay, bye bye.